വിശദമായ വാർത്തകളിലേക്ക്. മുവാറ്റുപുഴ ഇലാഹിയ കോളേജിൽ പട്ടികജാതി വിദ്യാർത്ഥിക്കെതിരെ ക്രൂര റാഗിംഗ് എന്ന് പരാതി. നായരമ്പലം സ്വദേശി വിഷാനാണ് പരാതി നൽകിയത്. പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിച്ചെന്നും വിവസ്ത്രനാക്കി ഉപദ്രവിച്ചെന്നും വിദ്യാർത്ഥി പറയുന്നു. റാഗിംഗ് നടന്നത് അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ല. വിദ്യാർത്ഥിയുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും തുടർ നടപടി സ്വീകരിച്ചില്ലെന്നും വിദ്യാർത്ഥിയുടെ കുടുംബം ആരോപിച്ചു.
ഇവൻ 6:30 ആകുമ്പോൾ ക്ലാസ് കഴിഞ്ഞ് വരും. അപ്പോൾ ഇവൻ എന്നെ എപ്പോഴും വിളിക്കും. അപ്പോൾ 7 മണിയപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മച്ചി ഇവിടെ ഒരു രണ്ട് പിള്ളേർ വന്നുകൊണ്ട് എന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞ്. 29-ാം തീയതി നടക്കണം, ഈ വ്യാഴാഴ്ച. അപ്പം ഞാൻ ചോദിച്ചാൽ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് അവർ 19-ാം തീയതിക്കുള്ളിൽ എന്നെ തല്ലുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചാൽ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് എന്നെ എപ്പോഴും ഇവിടെ ഇങ്ങനെ അത് ഇതൊക്കെ ചെയ്യേണ്ടെന്ന് മാത്രമേ പറയുള്ളൂ. അപ്പം ഞാൻ പറയടാ അന്ന് ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞ് വേണ്ട അമ്മച്ചി, കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വിഷയമാകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുടുംബശ്രീ വഴിയായിട്ടാണല്ലോ ഇത്, അവരറിയിക്കാന്ന് പറഞ്ഞ്. ഇത് കോഴ്സ് കുടുംബശ്രീ വഴിയാണ്. ഞാനിട്ട് അവരാ വിളിച്ച് കാര്യം പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞ ഞങ്ങൾ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ്. അവർ അന്വേഷിക്കാനൊന്നും നിന്നില്ല. ഈ സമയത്ത് ഞാൻ ഈ കൊച്ചിനെ വിളിക്കണം, അപ്പോൾ അവിടെ അടി നടക്കണം. അപ്പം ഞാൻ പറഞ്ഞു മോനൊരു പണി, ഫോൺ കട്ട് ചെയ്തിട്ട് വീഡിയോ പിടിക്കാൻ പറഞ്ഞു. അപ്പോൾ കൊച്ചു വീഡിയോ പിടിച്ച്. അങ്ങനെ തന്നെ ഞാൻ എൻ്റെ കെട്ടിയനോട് പറഞ്ഞ്, പുള്ളി അപ്പുറത്തുനിന്ന് ഫോൺ ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ മോനെ അവിടെ എന്ത് വിഷയം നടപ്പുണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇട്ട ഡ്രസ്സിൽ തന്നെ ഞങ്ങൾ ചെന്നത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് സാറിനെ വിളിച്ച്, ഒരു ശംഭു എന്ന് പറയുന്ന സാറുണ്ട്, അയാൾ വിളിച്ചപ്പോൾ അയാൾ ഞങ്ങളോട് പറഞ്ഞു ഇവിടെ ഒരു വിഷയം നടക്കണില്ല, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിയൊക്കെ ഒന്നും ചെയ്യാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു എൻ്റെ കൊച്ചിനെ അവിടെ തല്ലിയിട്ടുണ്ട്, ഞങ്ങൾ എങ്ങനെയും വരുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇവിടെ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞങ്ങൾ ചെന്ന് നേരെ മൂവാറ്റുപുഴ സ്റ്റേഷനിൽ ചെന്ന് പോലീസായിട്ടാണ് ഞങ്ങൾ ചെന്നത്. അവിടെ ചെന്നപ്പോൾ എൻ്റെ കൊച്ചിനെ തല്ലിയിട്ടുണ്ട്, ഞങ്ങളോട് അങ്ങോട്ട് കയറരുതെന്ന് പറഞ്ഞു. വാച്ച്മാൻ പറഞ്ഞു എന്നാൽ ഞങ്ങൾ സാറിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സാറിനെ വിളിപ്പിച്ച്. സാറിനൊക്കെ 3 സാർമാർ അവിടെ വന്നു. സാർമാർ വന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറില്ല, ഞങ്ങൾ ഗേറ്റിൻ്റെ വാതിക്കൽ നിൽക്കണേണ്, പോലീസുകാരും ഉണ്ട്. അങ്ങനെ ഞങ്ങളോട് പറഞ്ഞ് നിങ്ങളെന്താ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ചിനെ പുറത്തേക്കാക്കണം, എൻ്റെ കൊച്ചിനെ ആസ്പത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എന്നാൽ അവരെ കൊച്ചിനെ അങ്ങോട്ട് വിടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ കൊച്ചിനെ കൊണ്ടുപോയി മൂവാറ്റുപുഴ ആസ്പത്രി കൊണ്ടു ചെന്ന്. അപ്പോഴേക്കും കൊച്ചിൻ്റെ ഇവിടെയൊക്കെ അടിച്ച് വയറ്റത്തൊക്കെ അടിച്ച് ഇവിടെ നടുവിനൊക്കെ ഇട്ട് ചവിട്ടി തലയുടെ ഇവിടെയൊക്കെ ഇതാക്കി. കൊച്ചിൻ്റെ കൈ ഇങ്ങനെ പിരിച്ചിട്ട് ഇങ്ങനെ ആക്കാൻ പറ്റണില്ലായിരുന്നു, അങ്ങനെ ആക്കി വെച്ചേണ്ടിയിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറ്റി മൂവാറ്റുപുഴ ആസ്പത്രി കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തു. അവിടെ ആക്കിയപ്പോൾ അവർ പറഞ്ഞു ഇവിടെ കൊച്ചി അവശതയാണ്, BP ഒക്കെ കുറഞ്ഞു പോകണം, നിങ്ങൾ വേഗം പെട്ടെന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എറണാകുളം ആസ്പത്രി കൊണ്ടുവന്നു. അവിടെ കൊണ്ട്
സാറില്ലേ പറഞ്ഞു എന്താ മെഡിക്കൽ കോളേജിലല്ലേ?
മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് അവർ എറണാകുളത്ത് കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞ് കൊച്ചിനെ എന്തോ ഇടിച്ചിട്ട് ഇവിടെ വയറിൻ്റെ അവിടെ ഒരു ചതവ് പോലെ ഇങ്ങനെ വെള്ളം കെട്ടി കിടപ്പുണ്ട്, നിങ്ങളെങ്ങനെയെങ്കിലും MR scan എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എറണാകുളത്തേക്ക് ഇവിടെ നിന്ന് കളമശ്ശേരിയിലേക്ക് കൊണ്ടുവന്നു. കളമശ്ശേരി കൊണ്ടുവന്ന് അവർ 5 ദിവസം അവിടെ കിടത്തി കൊച്ചിനെ. 5 ദിവസം ഇഞ്ചക്ഷനും ഇതാക്കിയിട്ട് കിടന്ന കിടപ്പ് തന്നെയായിരുന്നു കൊച്ചി. ഞാനാണ് കൊച്ചിനെ കൊണ്ടുപോണതും എല്ലാം ചെയ്തത്. എപ്പോഴും തലകറങ്ങും, BP കുറയലും കൂടലും ഒക്കെ ഇങ്ങനെയൊക്കെയായിരുന്നു.
അവിടെ കളമശ്ശേരിയിൽ എത്ര ദിവസം കിടന്നു?
5 ദിവസം.
എന്താ പറഞ്ഞത് ഡോക്ടർ?
അവർ പറഞ്ഞത് കൊച്ചിന് അത് വേദന മാറിയിട്ടില്ല, നിങ്ങൾ 5 ദിവസം കിടന്ന് മരുന്നൊക്കെ ചെയ്തിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മരുന്ന് ചെയ്തപ്പോഴൊക്കെ ആ കെട്ടിക്കിടന്ന വെള്ളം ആ നീർക്കെട്ട് ഉണ്ടായതൊക്കെ ആ ഇടി ഉണ്ടായതിൻ്റെ അതൊക്കെ പോയി. അത് പോയി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒന്നും കൂടി സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്ത് അപ്പോഴും കൊച്ചിനിങ്ങനെ നിവർന്ന് നിൽക്കാൻ പറ്റണില്ല.
ഈ സംഭവങ്ങളൊക്കെ കോളേജിൽ അറിയിച്ചായിരുന്നു?
ഞങ്ങൾ കോളേജിലെ സാറുമാരെ മറ്റേ വാർഡനൊക്കെ എല്ലാവരും അറിഞ്ഞ്. ഞങ്ങൾ ഈ പോലീസായിട്ട് ചെന്നപ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ചത് നിങ്ങളെന്തിനാ പോലീസായിട്ട് വന്നതെന്നാണ് ഞങ്ങളോട് ചോദിച്ചത്.
റാഗ് ചെയ്യാറുണ്ട് എപ്പോഴും. ഞാനൊരു ദിവസം ബാത്റൂമിൽ കയറിയപ്പോൾ എന്നെ എപ്പോഴും ബാത്റൂമിൽ വീഡിയോസ് എടുക്കും. 2 പ്രാവശ്യം എന്നെ വീഡിയോ എടുത്ത് എന്നിട്ട് അവർ സ്റ്റോറി ഇടുമെന്ന് പറഞ്ഞവർ വാതിലടച്ചായിരുന്നു. എന്നിട്ട് അവന്മാർ മേളിൽ കൂടി ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ കൂടി ക്യാമറ ഇതാക്കും. അപ്പം ഞാൻ ഇടലേ ഇടലേ വീഡിയോ ഇടലേന്ന് പറഞ്ഞ് അവന്മാരെ വീഡിയോ ഇട്ട് എന്നിട്ട് ഞാൻ പറഞ്ഞു ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഡിലീറ്റ് ചെയ്തില്ല. അവിടെ കുറച്ച് ഞാൻ സാറോട് പറഞ്ഞപ്പോഴാണ് സാറ് ഡിലീറ്റ് ചെയ്തത്. അവന്മാരിൽ രണ്ടുപേരുണ്ടായിരുന്നു. അവന്മാരപ്പം തന്നെ സ്റ്റോറി ഇടാന്ന് പറഞ്ഞ ഇട്ടില്ലെന്ന് പറഞ്ഞാണ് അവന്മാരോട്. അപ്പം അവന്മാർ മറ്റേ ഫേസ്ബുക്ക് ഇട്ട് അവന്മാർ.
വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. അശ്വതിയുണ്ട് ഇപ്പോൾ. അശ്വതി, ഫെബ്രുവരി 29-നാണ് ഈ സംഭവം നടക്കുന്നത്. നമുക്കറിയാം, കേരളക്കരയെ അത്തരത്തിൽ വിഷമിപ്പിച്ച ഒരു സംഭവമായിരുന്നു സിദ്ധാർത്ഥിന്റെ ക്രൂരമായ റാഗിങ്ങും സിദ്ധാർത്ഥിന്റെ മരണവും ഒക്കെ തന്നെ. ആ ഒരു വിഷമത്തിൽ നിന്ന് കേരളക്കര ഇതുവരെ വിമുക്തി നേടിയിട്ടില്ല. അതിനിടയിലാണ് പുതിയൊരു സംഭവം കൂടി വരുന്നത്. ആ കുട്ടിയുടെ അമ്മയും അതുപോലെ തന്നെ ആ വിദ്യാർത്ഥിയും പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്കതിൽ ഗുരുതരമായിട്ടുള്ള പിഴവുകൾ കോളേജിന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ്, മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ് അശ്വതി?
ഭദ്ര, ഈ സംഭവം നടക്കുന്നത് 29-ാം തീയതിയാണ്. ഹോസ്റ്റലിൽ വെച്ചാണ് ഈ ഒരു വിഷയം നടക്കുന്നത്. പക്ഷെ അതിനു മുൻപും സമാനമായ രീതിയിൽ നിരന്തരം ഈ വിദ്യാർത്ഥിയെ ഇവർ ഉപദ്രവിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. വീട്ടുകാർ ഇത് അറിയിക്കാതിരുന്നത്, ആദ്യം ചില ചെറിയ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അറിയിക്കാതിരുന്നത് വീട്ടിൽ വിഷമിക്കും എന്നുള്ളൊരു കാര്യം ഓർത്തിട്ടും അതുപോലെ തന്നെ വിദ്യാർത്ഥി ഭയപ്പെട്ടിരുന്നു, അതുകൊണ്ടാണ് വീട്ടിൽ പറയാതിരുന്നത്. പക്ഷേ 29-ാം തീയതി അവിടെ കോളേജിൽ ഒരു DJ party നടക്കുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഈ വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഈ വിദ്യാർത്ഥി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ക്രൂരപീഡനത്തിന് ഇരയായ വിദ്യാർത്ഥിയുടെ റൂമിലേക്ക് ഈ പ്രതികൾ എന്ന് നമുക്ക് വിളിക്കാവുന്ന വിദ്യാർത്ഥികൾ കയറി വരുന്ന വീഡിയോയും അതിന്റെ ദൃശ്യങ്ങളും നമ്മൾ പുറത്തുവിട്ടിട്ടുണ്ട്. വളരെയധികം ആ വീഡിയോയിൽ തന്നെ വളരെ കൃത്യമാണ് ഈ വിദ്യാർത്ഥിയെ, അതായത് ഈ വിഷാനെ റൂമിലേക്ക് കയറി വന്ന അവർ വളരെയധികം ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ അവിടെ നിന്ന് വലിയ രീതിയിലുള്ള ബഹളവും ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് അവർ പുറത്തേക്ക് പോകുന്നത്. മാത്രമല്ല, ഈ സംഭവം നടന്ന 29-ാം തീയതി വലിയ രീതിയിൽ ഈ കുട്ടിയെ ഉപദ്രവിക്കുകയും മറ്റും ചെയ്തു. പലപ്പോഴും ഈ കുട്ടിയുടെ പറയുന്നതനുസരിച്ച്, ഈ വിദ്യാർത്ഥി പറയുന്നതനുസരിച്ച് അവന്റെ മുഖത്തേക്ക് അടിവസ്ത്രങ്ങളൊക്കെ എടുത്തെറിയുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. വിവസ്ത്രനാക്കി നിർത്തുന്നു, വലിയ രീതിയിൽ ഇവന്റെ നഗ്ന വീഡിയോസ് എടുക്കുന്നു, അത് പോസ്റ്റ് ചെയ്യുന്നു. പിന്നീട് ടീച്ചേഴ്സ് ഇടപെട്ട് ആ പോസ്റ്റ് പിൻവലിക്കുന്നു. പക്ഷെ ഇത്തരത്തിലധികം സംഭവങ്ങളൊക്കെ നടന്നിട്ടും അത് പോലീസിൽ അറിയിക്കാനോ നടപടിയെടുക്കാനോ കോളേജ് അധികൃതർ തയ്യാറായില്ല എന്നതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതായത് ഈ കുട്ടിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ പോലീസിൽ പരാതി നൽകിയെങ്കിലും അതിൽ തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ കുട്ടിക്ക് എതിരെ 17 വയസ്സായിട്ടുള്ള മറ്റൊരു കുട്ടിയുടെ പേരിൽ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ, അതായത് ഈ പീഡനത്തിന് ഇരയായിട്ടുള്ള, ഈ മർദ്ദനത്തിന് ഇരയായിട്ടുള്ള കുട്ടിക്ക് എതിരെ നൽകിയിട്ടുള്ള പരാതിയിന്മേലാണ് പോലീസ് വിളിപ്പിക്കുകയും മറ്റും ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഇവർ കൊടുത്ത പരാതിയിൽ തുടർ നടപടികളിലേക്ക് ഒന്നും തന്നെ പോയിട്ടില്ല. കോളേജിൽ പ്രിൻസിപ്പലിനോട് ഇവർ പറയുകയും ഈ മാതാപിതാക്കൾ പറയുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ഈ സംഭവങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. പക്ഷേ അക്കാര്യത്തിലും ഒരു തുടർ നടപടികളിലേക്ക് പോയിട്ടില്ല. ഒരു കംപ്ലൈന്റ് എന്ന് പറയുന്നത് റിട്ടേൺ കംപ്ലൈന്റ് പ്രിൻസിപ്പലിന് നൽകിയിട്ടില്ല എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. പരാതിയായിട്ട് ബോധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ പലപ്പോഴും അതിലും നടപടികളൊന്നും എടുത്തിട്ടില്ല. മാത്രമല്ല, ഇതിൽ ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മുവാറ്റുപുഴ ഇലാഹിയ കോളേജിൽ ഇത് മാത്രമല്ല, നിരവധി റാഗിംഗ്, സമാനമായ രീതിയിലുള്ള റാഗിംഗ് നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഈ കുട്ടി, അവിടെ പഠിച്ചിരുന്ന ഈ കുട്ടി, ഇപ്പോൾ പഠിക്കുന്ന ആ കുട്ടി ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവന്റെ അതേ പ്രായത്തിലുള്ള മറ്റൊരു വിദ്യാർത്ഥിയും സമാനമായ രീതിയിൽ മർദ്ദനമേറ്റതിനെ തുടർന്ന് വീട്ടിലേക്ക് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതും ഈ സമീപ ദിവസങ്ങളിൽ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരന്തരമായ റാഗിങ്ങും ക്രൂരപീഡനങ്ങളും ഈ കോളേജിൽ ആവർത്തിക്കുന്നുണ്ട് എന്നാണ് ഈ കുട്ടിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കുന്നത്. എന്തായാലും നിലവിൽ റൂറൽ പോലീസിനും റൂറൽ SP-ക്ക് ഇത് സംബന്ധിച്ച പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി രജിസ്റ്റർ ചെയ്ത് ഇവർക്ക് അതിന്റെ റെസീപ്റ്റ് ഒക്കെ തന്നെ നൽകിയിട്ടുണ്ട്. ഈ കുട്ടിക്ക് വലിയ രീതിയിലുള്ള മർദ്ദനമാണ് ഏറ്റിട്ടുള്ളത്. നിലവിൽ അവൻ ചുമയ്ക്കുമ്പോൾ പോലും ചുമയ്ക്കുമ്പോഴൊക്കെ വലിയ വേദന അവനുണ്ട്. നമുക്കത് നമ്മളിപ്പോൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഇവിടെ വന്ന് അവന്റെ വീട്ടിൽ വന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള മർദ്ദനം ഈ കുട്ടിക്ക് ഏറ്റിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഇടുപ്പിനും വയറിനുമൊക്കെ വലിയ രീതിയിലുള്ള മർദ്ദനം ഏറ്റിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ് ഇത്. ഒറ്റപ്പെട്ട സംഭവമല്ല ഈ കോളേജിൽ നടന്നിട്ടുള്ളത് എന്നതാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഭദ്ര.
അശ്വതി, തീർച്ചയായും നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും അമ്മയുടെ വാക്കുകളിൽ നിന്നൊക്കെ ഇതിന്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നു. നമുക്കറിയാം, റാഗിംഗ് എന്ന് പറയുന്നത് വർഷങ്ങളായി കലാലയ ജീവിതത്തിൽ പലരും അനുഭവിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇന്നത്തെ കാലത്ത് റാഗിംഗ് എന്ന് പറയുന്നത് അത് അതിര് കടക്കുന്നു, ഒരു പക്ഷെ ജീവഹാനി വരെ സംഭവിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം. അശ്വതി, ഈ കുട്ടിയുടെ ജാതി എടുത്ത് പറയാൻ പാടില്ലാത്തതാണ് എന്നിരുന്നാൽ പോലും അത് ഇവിടെ ഏതെങ്കിലും തരത്തിലൊരു ഫാക്ടർ ആകുന്നുണ്ടോ? പ്രത്യേകിച്ചും ഈ ഒരു കലാലയമാണ്, അവിടെ വിദ്യാർത്ഥി രാഷ്ട്രീയമുണ്ടോ? ഇതിന്റെ ഒരു പശ്ചാത്തലം എങ്ങനെയാണ്? ഒരു തമാശ രീതിയിലാണോ കുട്ടികൾ അങ്ങനെ ചെയ്യുന്നത്, അതോ മറ്റെന്തെങ്കിലും ഉദ്ദേശം ഇതിന് പിന്നിലുണ്ട്? ആ രീതിയിലുള്ള പ്രതികരണങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ?
ഭദ്ര, ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നത് അനുസരിച്ച് അവിടെ രാഷ്ട്രീയം, അത് കലാലയ രാഷ്ട്രീയത്തിന് വലിയ പ്രാധാന്യമില്ലാത്ത കോളേജാണ് ഈ ഇലാഹിയ കോളേജ് എന്ന് പറയുന്നത്. പക്ഷേ ഈ കുട്ടിയെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് ഇവരുടെ പരാതിയിലുണ്ട്. അത് ഈ കുട്ടി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അവർ കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ജാതി അധിക്ഷേപം കുട്ടിക്കെതിരെ ഉണ്ടായി എന്നതാണ് ഇവർ വ്യക്തമാക്കുന്നത്. കുട്ടിയുടെ മാതാപിതാക്കളും സമാനമായ ആരോപണം തന്നെ ഉന്നയിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരണം. അതായത് ഇവർ പറയുന്നതനുസരിച്ച് കുട്ടിക്ക് അത് വലിയ തരത്തിലുള്ള മാനസിക വിഷമം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ക്രൂര മർദ്ദനം അത് നമുക്ക് കൃത്യമായി വിസിബിൾ ആണ്. ഒപ്പം തന്നെ മെഡിക്കൽ രേഖകളും ഇത് സംബന്ധിച്ച് ഉണ്ട്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അവിടുന്ന് കൊടുത്തിരിക്കുന്ന ചീട്ടിൽ കൃത്യമായി അസോൾട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഇൻമേറ്റ്സിന്റെ അസോൾട്ട് എന്ന് കൃത്യമായി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ കുട്ടിയുടെ മറ്റ് വിവരങ്ങളും ഉണ്ട്. 5 ദിവസമാണ് കുട്ടി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കിടന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവതരമായ ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഒരു പക്ഷേ അന്ന് മാതാപിതാക്കൾ കൃത്യമായി ഇടപെട്ടിരുന്നില്ല എങ്കിൽ, അന്ന് 29-ാം തീയതി ഇവർ അറിഞ്ഞില്ല, അത് കൃത്യമായി ഇടപെട്ടിരുന്നില്ല എങ്കിൽ കുറച്ചുകൂടി രൂക്ഷമായ രീതിയിലേക്ക് ഇത് പോകാനുള്ള ഒരു സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം അത്രയധികം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ കോളേജിൽ നിരന്തരം ഉണ്ടാകുന്നുണ്ട് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. ഇത് ഒറ്റപ്പെട്ട, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കുട്ടിക്ക് മാത്രമല്ല മറ്റ് കുട്ടികൾക്കും സമാനമായ രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവരുടെ മൊഴി വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചുകൂടി വിശാലമായി കോളേജ് അധികൃതർ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയായിരുന്നു. അത് നിരവധി തവണ പരാതികളും മറ്റും ഉയർന്നെങ്കിലും ഇതിനു മുൻപും പലതവണ കോളേജിലെ അധ്യാപകരും അതുപോലെ തന്നെ വാർഡൻ അടക്കമുള്ള ആളുകൾ ഇത്തരം പ്രശ്നങ്ങൾ കണ്ടിട്ടും അത് നിയമപരമായി അതിന്റെ നടപടികളിലേക്ക് പോകാതിരുന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കുട്ടിയുടെ വീഡിയോ എടുത്തതിന് ശേഷം അത് പോസ്റ്റ് ചെയ്യുകയും പിന്നീട് ഒരു അധ്യാപകൻ ഇടപെട്ടാണ് ആ വീഡിയോ പിൻവലിച്ചത്. ആ സമയത്തൊന്നും തന്നെ വലിയ രീതിയിലുള്ള നടപടികളിലേക്ക് അധ്യാപകർ പോയില്ല എന്നുള്ളത് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന വലിയ ഒരു കൃത്യവിലോപമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കും. അവരുടെ ഭാഗത്തു നിന്ന് അതിന്റെ ഒരു നടപടികളിലേക്ക് പോകേണ്ടതായിരുന്നു, അല്ലെങ്കിൽ വാർണിംഗ് കൊടുക്കേണ്ടതായിരുന്നു, മാതാപിതാക്കളെ വിളിപ്പിച്ച് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെടുത്തേണ്ടതായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ ഉണ്ടായില്ല എന്നാണ് നമുക്ക് പിന്നീട് 29-ാം തീയതി ഈ പ്രശ്നം ആവർത്തിക്കാനുള്ള ഒരു കാര്യം. നിരന്തരമായി ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴൊന്നും അതിനെ നിസ്സാരമായി അധ്യാപകർ തള്ളിക്കളഞ്ഞു എന്നാണ് ഈ ഒരു മൊഴികളിൽ നിന്നും ഇവരുടെ വാക്കുകളിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം പെട്ടെന്നൊരു ദിവസം 29-ാം തീയതി മാത്രം ഉണ്ടായ ഒരു വിഷയമല്ല, ഒരു പ്രത്യേക പ്രൊവക്കേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നില്ല.
അശ്വതി, മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി ചോദിക്കട്ടെ.
അതുകൊണ്ട് തന്നെ
അതായത് ഈ സംഭവം നടന്നത് കോളേജുമായി ബന്ധപ്പെട്ട ഹോസ്റ്റലിൽ തന്നെയാണോ? അതുപോലെ തന്നെ ഈ കുട്ടിയെ ആക്രമിച്ചു എന്ന് പറയുന്ന വിദ്യാർത്ഥികൾ സഹപാഠികളാണോ അതോ സീനിയേഴ്സ് ആണോ? അത്തരത്തിലുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ് അശ്വതി?
തീർച്ചയായും കോളേജുമായി അനുബന്ധപ്പെട്ട ഹോസ്റ്റലിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ നേരിട്ട് പ്രിൻസിപ്പാളിന്റെ അടുത്തും അതുപോലെ തന്നെ അധ്യാപകരുടെ അടുത്തും ഇതുമായി ബന്ധപ്പെട്ട പരാതി പറഞ്ഞത്. അത് പറയുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. കാരണം നിലവിൽ ഇത് പോലീസിന്റെ അടുത്ത് പോലീസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസാണ്. അതോടൊപ്പം തന്നെ അവിടെ നിരന്തരമായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇവർ ലഹരി ഉപയോഗിക്കുന്നവരാണോ എന്നുള്ളൊരു സംശയം കൂടി ഈ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ആശങ്ക കൂടി, ആ വിദ്യാർത്ഥികൾ അവിടെ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്നൊരു സംശയം കൂടിയുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല എന്നതാണ് പ്രശ്നം. ഇത് ആദ്യമായിട്ടൊരു വിദ്യാർത്ഥിക്കല്ല ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഈ കുട്ടി തന്നെ പറയുന്നത്. ഒപ്പം തന്നെ ഈ വിദ്യാർത്ഥികളെല്ലാം, ഈ കുട്ടിയെ ഇത്തരത്തിൽ മർദ്ദിച്ച വിദ്യാർത്ഥികളെല്ലാവരും തന്നെ ഈ കുട്ടിയുടെ സീനിയേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ആരൊക്കെയാണ് എന്ന് അവരുടെ പേര് വിവരങ്ങളെ സംബന്ധിച്ച കാര്യങ്ങൾക്ക് വലിയ രീതിയിലുള്ളൊരു വ്യക്തത ഈ കുട്ടിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള പേരുകൾ വ്യക്തമായി പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ കുട്ടി തന്നെ എടുത്തിട്ടുള്ള ഈ സീനിയേഴ്സ് വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ റൂമിലേക്ക് കയറി വരുമ്പോൾ ഉണ്ടായിരുന്ന ഈ കുട്ടി എടുത്തിട്ടുള്ള വീഡിയോയുണ്ട്. ആ വീഡിയോയിൽ ഇവരുടെ ദൃശ്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. അതിൽ കുറേയധികം വീഡിയോകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിവർ ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഈ ഒരു ഒന്ന് രണ്ട് വീഡിയോ എന്ന് പറയുന്നത് അത് ഈ കുട്ടി ലോക്ക് ചെയ്ത് വെച്ചിരുന്ന ഫോൾഡറിൽ നിന്നുള്ള വീഡിയോസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഇവർക്ക് എടുക്കാനായിട്ട് സാധിച്ചില്ല.
ശരി, അശ്വതിയാണ് വിശദാംശങ്ങൾ നൽകിയത്.
മറ്റ് വീഡിയോസ് എല്ലാം
മുവാറ്റുപുഴ ഇലാഹിയ കോളേജിൽ പട്ടികജാതി വിദ്യാർത്ഥിക്കെതിരെ ക്രൂരമായ റാഗിംഗ് നടന്നെന്നാണ് പരാതി ലഭിക്കുന്നത്.
നായരമ്പലം സ്വദേശി വിഷാനാണ് പരാതി നൽകിയിരിക്കുന്നത്. പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിച്ചെന്നും വിവസ്ത്രനാക്കി ഉപദ്രവിച്ചെന്നും വിദ്യാർത്ഥി പറയുന്നുണ്ട്. റാഗിംഗ് നടന്നത് അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ല. വിദ്യാർത്ഥിയുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും അതിലും തുടർ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. അശ്വതിയാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ഈ ഒരു വിഷയ ഗൗരവതരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക് പോകും.